Welcome to Football Alchemist. അപ്പോൾ നമുക്ക് മൂന്ന് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. Real Madrid versus Valencia, Juventus versus A C Milan, അതുപോലെ തന്നെ സെലൻ്റെ നിലവിലെ കോൺട്രാക്ട് സിറ്റുവേഷനെ കുറിച്ച് മൂപ്പര് നടത്തിയ ഒരു കമൻറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. Okay, first A C Milan versus Juventus മാച്ചിലേക്ക് വരുന്ന സമയത്ത് രണ്ടേ ഒന്നിന് എ സി മിലാൻ ജയിച്ചു. പുതിയ മാനേജറായിട്ടുള്ള സെർജിയോ കോൺസിയാവൻ അണ്ടറിലുള്ള ഫസ്റ്റ് മാച്ചായിരുന്നു എ സി മിലാനെ സംബന്ധിച്ചിടത്തോളം. റാഫേൽ ലിയാവോ അവൈലബിൾ അല്ലാത്തൊരു മാച്ച്, സൂപ്പർ കോപ്പ ഇറ്റാലിയാനൻ്റെ സെമി ഫൈനലായിരുന്നു. സോ യുവൻറ്റസിനെതിരെ ജയിക്കുക, സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടഫാണ്. അപ്പം അത് ലിയാവും കൂടി ഇല്ലാത്ത സിറ്റുവേഷനിൽ ഈ ഒരു സ്ക്വാഡ് വെച്ച് എങ്ങനെ പോയി സ്കോർ ചെയ്യും എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എ സി മിലാൻ രണ്ടേ ഒന്നിന് ജയിച്ചു. ഫസ്റ്റ് കെനൻ യിൽദിസാണ് യുവൻറ്റസിന് വേണ്ടി ആ ഗോളടിക്കുന്നത്. അത് ഒരു രക്ഷയില്ലാത്ത ഗോളായിരുന്നു. കെനൻ യിൽദിസിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിയോ ഹെർണാണ്ടസിനെ നിലത്ത് നിർത്തിയിട്ടില്ല, തൊണ്ണൂറ് മിനിറ്റ് മണ്ടിക്കതപ്പിച്ചിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് ഇന്നലെ കെനൻ യിൽദിസ് യുവൻറ്റസിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. സോ യുവൻറ്റസിൻ്റെ സൈഡിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ നോക്കുകയാണെങ്കിൽ അത് കെനൻ യിൽദിസ് ആണ്. അങ്ങനെ ഏകദേശം അറുപത് മിനിറ്റ് വരെ എനിക്ക് തോന്നുവാണെങ്കിൽ മിലാൻ പക്ക ഷോട്ട്, ഒരു ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക, നല്ല ഷോട്ട് എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഓൺ ടാർഗറ്റ് ഷോട്ടൊന്നും എടുത്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഏകദേശം ഒരു അറുപത് അമ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്നും. സോ അത്രയും നന്നായിട്ടാണ് യുവൻറ്റസ് ഡിഫെൻഡ് ചെയ്തതെന്നും കൂടി നമ്മൾ പറയണം. അവർ അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മോശമായിരുന്നു എ സി മിലാൻ, ഭയങ്കര മോശമായിരുന്നു. ഫസ്റ്റ് ഹാഫിലെ കളിയൊക്കെ നോക്കുവാണെങ്കിൽ മോശമായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് പ്ലെയേഴ്സ് സ്റ്റെപ്പപ്പ് ചെയ്തു എന്നുള്ളതാണ്. പുലിസിച്ചാണെങ്കിലും മൊറ മൊറാട്ടയാണെങ്കിലും എല്ലാവരും സ്റ്റെപ്പപ്പ് ചെയ്തു. അങ്ങനെയാണ് ആ ഒരു വിജയത്തിലേക്ക് എത്തുന്നത്. ഫസ്റ്റത്തെ ഗോള് വരുന്നത് പെനാൽറ്റി കൂടെയാണ്. എനിക്ക് തോന്നുന്നു പുലിസിച്ചിനെ തന്നെയാണ് അവിടെ പെനാൽറ്റിക്ക് വേണ്ടിയിട്ട് വീഴ്ത്തുന്നതും. മറ്റേ യുവൻറ്റസിൻ്റെ പ്ലെയർ വീഴ്ത്തുന്നു, പെനാൽറ്റി വിധിക്കുന്നു. പുലിസിച്ചിൻ്റെ ഷോട്ട് നേരെ ഗോൾ കീപ്പർ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷെ അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഷോട്ടായിരുന്നു. സോ അത് നേരെ ഗോൾ പോസ്റ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ ഒന്നേ പൂജ്യം ഒന്നേ ഒന്നിലേക്ക് മത്സരം എത്തുവാണ്. കെനൻ യിൽദിസ് ഫസ്റ്റ് യുവൻറ്റസിന് വേണ്ടി അടിച്ചു, ഈക്വലൈസർ പുലിസിച്ച് അടിച്ചു. അങ്ങനെ പിന്നീട് കുറച്ചുകൂടി അറ്റാക്ക് എ സി മിലാൻ്റെ സൈഡിൽ നിന്ന് മൂർച്ച കൂടി. അങ്ങനെ യൂനുസ് മൂസൻ്റെ ആ ഒരു ബോളാണ് ഡിഫ്ലക്ഷൻ തട്ടി പോസ്റ്റിലേക്ക് കയറുന്നത്. അങ്ങനെ രണ്ടേ ഒന്നിന് എ സി മിലാൻ ലീഡെടുക്കുന്നു. ആ ലീഡിൻ്റെ ബലത്തിൽ ജയിക്കുന്നു. നോക്കുവാണെങ്കിൽ പുതിയ മാനേജർ വന്നു, സൂപ്പർ കോപ്പ ഇറ്റാലിയൻ്റെ ഇറ്റാലിയാനൻ്റെ ഫൈനലിലേക്ക് എത്തുന്നു. അവിടെ നേരിടാനുള്ളത് ആരെയാണ്? അവിടെ നേരിടാനുള്ളത് എ സി മിലാനെ, സോറി ഇന്റർ മിലാനെയാണ്. അപ്പം ഒരു മിലാൻ ഡെർബിയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എ സി മിലാനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫായിരിക്കും.
അപ്പോൾ അപ്പോഴേക്കും എന്തായാലും റാഫേൽ ലിയാവോ ഒക്കെ അവൈലബിൾ ആവും. സോ അത് സീനില്ല. എനിവേ, കഴിഞ്ഞൊരു ലെഗിൽ ഇന്റർ മിലാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരു A C Milan versus Inter Milan മീറ്റിങ്ങിൽ എ സി മിലാനാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ വാശിയും വീറും അതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള മൈൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ സിമിയോണി ഇൻസാഗിൻ്റെ സൈഡിന് ഉണ്ടായിരിക്കും. സോ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഗ്രൗണ്ടിലേക്ക് വരിക. അപ്പം ഇൻഫോമിൽ നിൽക്കുന്ന ആ ഒരു ഇന്റർ മിലാനെതിരെ ഈ ഒരു എ സി മിലാൻ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ളത് ഭയങ്കര ഡൗട്ട്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഡിഫെൻസീവിലൊക്കെ സെക്കൻഡ് ഹാഫിൽ മെച്ചപ്പെട്ടു. ഡിഫെൻസീവിൽ ടീം അത്യാവശ്യം നല്ലോണം ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്റർ മിലാനെതിരെ വരുമ്പം അത് പ്രോപ്പറായിട്ട് കാണിക്കണം. ഇന്നത്തെ മാച്ചിൽ ടീം കുറേ കൂടി, അതായത് നമ്മൾ ഫോനസ്കൻ അണ്ടറിൽ കണ്ടതിനേക്കാളും കുറേ കൂടി ടോട്ടലി ഡിഫെൻസീവ്ലി ഒക്കെ ശക്തി കൂടിയ പോലെ ഉണ്ട്. അതായത് കൃത്യമായിട്ട് പ്ലെയേഴ്സ് ഡിഫെൻസീവ്ലി വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരും ഒരു അറ്റാക്കിന് പോയി കഴിഞ്ഞാൽ അവിടെ തങ്ങി നിൽക്കുന്നില്ല, പിന്നോട്ട് വന്നിട്ട് ടീമിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുതന്നെയാണ് മാച്ച് കണ്ടതിൽ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. പിന്നെ അറിയാലോ, റയലിൻ്റെ മാച്ചും ഉണ്ടായിരുന്നു അപ്പുറത്ത്. സോ രണ്ടും കൂടിയാണ് കണ്ടത്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് മിസ്സിങ്ങുകളും പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് മാത്രമാണ് ഞാൻ കുറച്ച് മര്യാദക്ക് കണ്ടത്. അപ്പോഴാണെങ്കിൽ എ സി മിലാൻ ചത്ത കളിയായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഇമ്പ്രൂവ് ആയി. ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അങ്ങനെ ഇപ്പോൾ സൂപ്പർ കോപ്പ ഇറ്റാലിയാനയിൽ ഫൈനൽ നടക്കാൻ വേണ്ടി പോകുന്നത് ഒരു മിലാൻ ഡെർബിയാണ്. നമുക്കെന്തായാലും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു മാച്ചിൽ നോക്കുമ്പോൾ എ സി മിലാൻ്റെ ബെസ്റ്റ് പ്ലെയറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പുലിസിച്ചാണ്. ഓക്കെ, പുലിസിച്ച് സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ടിജാനി റെയിൻഡേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. സോ അതൊക്കെയാണ് എനിക്ക് എ സി മിലാൻ്റെ സൈഡിൽ നിന്ന് പോസിറ്റീവായിട്ട് പറയാൻ തോന്നിയത്. ടിജാനി റെയിൻഡേഴ്സ് ആ പാവം മനുഷ്യൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാ മാച്ചിലും നല്ല രീതിക്ക് മിഡ്ഫീൽഡിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഈ സ്ട്രൈക്കിങ്ങിലെ പ്രശ്നവും ഫൈനൽ തേർഡിലൊക്കെ പ്രശ്നം കാരണം ഇത് പ്രോപ്പറായിട്ട് ഗോളായി മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ടിജാനി റെയിൻഡേഴ്സ് ആണെങ്കിലും തിയോക്കെ ആണെങ്കിലും ടീമിൽ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഇംപ്രൂവ്ഡ് സാലറിയോടെ. സോ അവർ കുറച്ചു കാലം കൂടി എ സി മിലാനിൽ നിൽക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള പ്ലെയേഴ്സാണ്. പക്ഷേ ഈ മാനേജ്മെൻറ്റ് ക്വാളിറ്റിയുള്ള മറ്റു താരങ്ങളെയും കൂടി കൊടുന്നിട്ട് ടീമിനെ സ്ട്രെങ്തൻ ചെയ്യണം. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ബാക്കിങ് സെർജിയോ കോൺസോയ്ക്ക് കൊടുക്കണം, ഫണ്ടിങ് ഒക്കെ നടത്തിക്കൊണ്ട്. സോ അതാണ് ഓണർഷിപ്പിൻ്റെ സൈഡിൽ നിന്ന്, കർഡിനാളുടെ സൈഡിൽ നിന്ന് വേണ്ടത്. ഇനി അത് വരുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ പത്ത് പേരെ വെച്ചിട്ട് ഒന്നേ പൂജ്യത്തിന് പിന്നിൽ പോയൊരു മാച്ചിൽ രണ്ടേ ഒന്നിന് തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ടഫാണ്. എസ്പെഷ്യലി വിനീഷ്യസിനെ പോലത്തെ ഒരു പ്ലെയർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ ഭയങ്കര ടഫാണ് വലൻസിയക്കെതിരെ പിന്നെ രണ്ട് ഗോളൊക്കെ അടിച്ച് തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ റയൽ അത് ചെയ്തു. ഇപ്പോൾ റയലിൻ്റെ ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് നല്ല ചാൻസുകളൊന്നും അവർ ക്രിയേറ്റ് ചെയ്തില്ല. അതേസമയം കിട്ടിയ ചാൻസ് വലൻസിയ ഗോളടിച്ചു. അവരെ ഡിഫെൻസീവിൽ ഭയങ്കര കോമ്പാക്റ്റായിട്ട് നിന്നു. പിന്നെ നമ്മൾ മാച്ചിൽ ടോട്ടലി നോക്കുന്ന സമയത്ത് കുറേ ഇൻസിഡൻ്റൊക്കെ സംഭവിക്കുന്നുണ്ട്, പെനാൾട്ടി കിട്ടുന്നുണ്ട്.
റയൽ മാഡ്രിഡിന്. പക്ഷെ ആ പെനാൾട്ടി ജൂഡ് മിസ് ചെയ്യുക ചെയ്തത്. അത് ശരിക്കും ശരിക്കും ഞാൻ ജൂഡ് സ്കോർ ചെയ്യുമെന്ന് വിചാരിച്ചു. കാരണം പെനാൾട്ടി ജൂഡ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എടുക്കുന്നതാണ്. പക്ഷേ ആളത് മിസ് ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും ഒരു ചെറിയ കോൺഫിഡൻസ് ഡിപ്പ് വരാനുണ്ടാവും. പക്ഷെ അതൊന്നും ജൂഡിൻ്റെ കളിയിൽ നമ്മൾ കണ്ടിട്ടില്ല. തൊണ്ണൂറ് മിനിറ്റും ആൾ ഹൈപ്പർ ആക്റ്റീവായിട്ട് കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് ജൂഡിനെ സമ്മതിച്ചു കൊടുക്കുക വേണം. ആൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഒരു പെനാൾട്ടി മിസ് ചെയ്തു. ടീമിൻ്റെ ടോ ടോട്ടൽ മൊറാലൊന്നും ഡൗൺ ആയില്ല. അതിനിടയിലുണ്ടായ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഷ്യസ് ജൂനിയറിൻ്റെ റെഡ് കാർഡാണ്. ഓക്കെ, വിനീഷ്യസിൻ്റെ റെഡ് കാർഡിലേക്ക് നോക്കുന്ന സമയത്ത് വലൻസിയൻ്റെ ഗോൾ കീപ്പർ വന്നിട്ട് വിനീനെ എനിക്ക് തോന്നുന്നു ബാക്കിൽ നിന്ന് പിടിച്ച് തോണ്ടുക, വലിക്കുക എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ പ്രകോപിതനായിട്ടുള്ള വിനി ചെയ്യുന്നത് എന്താണ്? വിനി ചെയ്തത് ആളെ പോയിട്ട് കഴുത്തിന് കുത്തുക, ഈ സൈഡിൽ കുത്തുക, അങ്ങനെ എന്തോ ചെയ്തല്ലേ. സോ അത് വിനീൻ്റെ സൈഡിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ പറയുകയാണെങ്കിൽ വിനീഷ്യസ് ഒരു വേൾഡ് ക്ലാസ് പ്ലെയറാണ്. നിലവിൽ വേൾഡിൽ വൺ ഓഫ് the best player ആണെന്നുള്ള കാര്യത്തിലൊന്നും നമുക്കൊരു സംശയമില്ല. നിലവിൽ വേൾഡിലെ ബെസ്റ്റ് ലെഫ്റ്റ് വിങ്ങറാണ് വിനീഷ്യസ് ജൂനിയർ. സോ അങ്ങനത്തെ പ്ലെയേഴ്സ് ഈ പ്രകോപനങ്ങൾക്ക് വീഴാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ. അത് വിനിയനെ കൺട്രോൾ ചെയ്യേണ്ട തരത്തിലുള്ള സംഗതിയാണ്. അതായത് ഇപ്പോൾ ആ ഒരു ഗോൾ കീപ്പർ സൈഡിൽ നിന്നുണ്ടായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് വിനീഷ്യസിനെ പ്രകോപിപ്പിക്കുക എന്നുള്ള രീതിക്കുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ്. വിനി അതിൽ വീണുപോയി, അതിന് റെഡ് കാർഡ് കാണേണ്ടി വന്നു. ആൾ ഭയങ്കര ഫ്യൂറിയസ് ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് അതും ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. സോ വിനി കാമാവണം, അല്ലാതെ രക്ഷയില്ല. ഏ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ കരിയറിനെ അത് എവിടെയെങ്കിലൊക്കെ മോശമായിട്ട് ബാധിക്കും. ഇനി എനിക്ക് തോന്നുന്നു ആൾക്ക് റെഡ് കാർഡ് കിട്ടി, പ്ലസ് എക്സ്ട്രാ എന്തെങ്കിലും ആക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം റെഡ് കാർഡ് കിട്ടിയപ്പോൾ ആൾ റഫറിനെ റഫറിനായിട്ട് ഭയങ്കരമായിട്ട് കയർക്കുന്നുണ്ട്. സോ വേറെ എന്തെങ്കിലും ആക്ഷനൊക്കെ വരുമെന്ന് കണ്ടറിയാം. ലാലിഗ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ആക്ഷനൊക്കെ എടുത്തേക്കാം. അപ്പം എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിനി അങ്ങനെ ചെയ്യരുത്. വിനി ഒരു നല്ല ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിനി അത്യാവശ്യം ഒതുങ്ങിക്കോളും എന്ന് എനിക്ക് തോന്നുന്നത്. വിനി അങ്ങനെ ചെയ്യരുത്. കാരണം വിനിനെ പോലൊരു വേൾഡ് ക്ലാസ് പ്ലെയർ ശാന്തി സമാധാനത്തോടെ നിൽക്കണം, അല്ലാതെ രക്ഷയില്ല. അത് റയലിനെയും വിനിനെയും കരിയറിനെയും എല്ലാത്തിനും മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. സോ വിനി കുറച്ച് അച്ചടക്കം പാലിക്കണം. അച്ചടക്കം തന്നെ പറയാലോ. കാരണം ഈ ഇപ്പോൾ മെസ്സിൻ്റെ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ, റൊണാൾഡോൻ്റെ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ, നെയ്മറിനെ എടുത്ത് നോക്കുകയാണെങ്കിലും ഈ I mean ഈ വേൾഡ് ക്ലാസ് പ്ലെയേഴ്സിനൊക്കെ എപ്പോഴും ഗ്രൗണ്ടിൽ ചൊറിയാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ പ്ലെയേഴ്സ് കാമായിട്ട് നിൽക്കുക, കമ്പോസ്ഡായിട്ട് നിൽക്കുക, എന്നിട്ട് തൻ്റെ പണിയെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വലിയ രീതിക്ക് റിയാക്ഷൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരം കാണുള്ളൂ വിനീഷ്യസിനൊക്കെ. ഓക്കെ, അപ്പം ഇതിപ്പോൾ എല്ലാ ടീമുകൾക്കും അറിയാം വിനീനെ ചെറുതായിട്ട് പ്രകോപിപ്പിച്ചാൽ മതി, അപ്പം വിനി കാർഡ് വാങ്ങി പുറത്ത് പോയിക്കോളും, അല്ലെങ്കിൽ വിനി തിരിച്ച് റിയാക്ട് ചെയ്തിട്ട് വിനി തന്നെ വിനിക്കുള്ള കുഴി തോണ്ടിക്കോളും എന്ന് പല ടീമുകൾക്കും അറിയാം. സോ അവരിതൊരു ടാക്റ്റിക്കായിട്ട് യൂസ് ചെയ്യും. സോ വിനിൻ്റെ കാര്യം നോക്കേണ്ടത്, അച്ചടക്കം പാലിക്കേണ്ടത് വിനീഷ്യസ് തന്നെയാണ്.
എനിവേ അത് റെഡിയാവുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ് ആ ഒരു വിനി കേസിനെ കുറിച്ച്, വിനീൻ്റെ ടോട്ടൽ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച്, വിനി മാറ്റം വരുത്തേണ്ട കാര്യത്തിനെ കുറിച്ച് കേട്ടോ. മനുഷ്യസഹജമാണ് ആ ഒരു റിയാക്ഷൻ എന്നുള്ളത്. പക്ഷേ വിനി അത് ഒഴിവാക്കണം എന്നായിരുന്നു എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, അപ്പോൾ ടോട്ടലി മാച്ചിലേക്ക് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഒരു ഗോള് വലൻസിയ അടിച്ചു, പിന്നെ രണ്ട് ഗോളാണ് റയൽ മാഡ്രിഡ് തിരിച്ചടിക്കുന്നത്. വിനീഷ്യസ് റെഡ് കാർഡ് കിട്ടി പുറത്ത് പോയി. ആ ഒരു പത്താളെ വെച്ചിട്ട് അത്യാവശ്യം ഡീപ്പിൽ ഡിഫെൻഡ് ചെയ്തിരുന്ന വലൻസിയൻ്റെ ബ്ലോക്ക് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ആ ബ്ലോക്ക് പൊട്ടിക്കാൻ ചുക്കാൻ പിടിക്കുന്നത് രണ്ടാൾക്കാരാണ്, ലൂക്കാ മോഡ്രിച്ചും അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗ്ഹാമും. രണ്ടാളും ഗംഭീരമായിട്ട് കളിച്ചിട്ടുണ്ട് ഈ ഒരു മാച്ചിൽ. ലൂക്ക ആ ഒരു റെഡ് കാർഡിന് ശേഷം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഗ്രൗണ്ടിലേക്ക് വരുന്നത്. ലൂക്കയാണ് ആ ഒരു ഈക്വലൈസർ അടിക്കുന്നത്. ഈക്വലൈസർ അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ബ്രാഹിം ഡയാസ് ബോൾ വിൻ ചെയ്യാണ്. ബ്രാഹിം ഡയാസ് ബോൾ വിൻ ചെയ്ത ശേഷം അത് ബെല്ലിംഗ്ഹാമിന് കൊടുക്കുന്നു. ബെല്ലിംഗ്ഹാമിൻ്റെ ഒരു ട്രിക്കി പാസ് ലൂക്കയിലേക്ക് പോകുന്നു. ലൂക്ക അത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ മാച്ച് ഒന്നേ ഒന്നിലേക്ക് എത്തി. അതിൻ്റെ ഇടയിൽ അതിന് തൊട്ട് മുമ്പ് എംബാപ്പേന് ഒരു ഓഫ് സൈഡ് ഗോൾ വരുന്നുണ്ട്. നല്ല ഗോളായിരുന്നു. അതിനും ഒരു സീൻ പാസ് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു ബെല്ലിംഗ്ഹാമാണ്. അത് ഓഫ് സൈഡായ കാരണം റൂൾഡ് ഔട്ട് ചെയ്തു. ആൻഡ് പിന്നാലെ ലൂക്കൻ്റെ ഗോൾ വന്നു. ലൂക്കൻ്റെ ഗോൾ ഇങ്ങനെ മാച്ച് ഇങ്ങനെ ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒമ്പത് മിനിറ്റ് ഇഞ്ചുറി ടൈം കിട്ടുന്നുണ്ട്. അതിൻ്റെ അഞ്ചാം മിനിറ്റിൽ വിന്നർ അടിക്കുകയാണ്. വിന്നർ അടിക്കുന്നത് ആരാണ്? ജൂഡ് ബെല്ലിംഗ്ഹാം. ഈ ചങ്ങായി ഇപ്പോൾ അതൊരു നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ളതാണ്, ആളെ ഇടയ്ക്കിടയ്ക്ക് തൊണ്ണൂറ് പ്ലസ് മിനിറ്റുകളിൽ വിന്നർ അടിക്കുന്നത്. അപ്പം ഇന്നത്തെ മാച്ചിലും നമ്മൾ അതാണ് കണ്ടിട്ടുള്ളത്. സമ്മതിച്ചു കൊടുക്കണം, ആളൊരു പെനാൾട്ടി മിസ് ചെയ്തു, പിന്നീടൊരു ഗോളിന് അസിസ്റ്റ് ചെയ്തു, ആൻഡ് ഫൈനലി ആൾ വിന്നിങ് ഗോൾ അടിച്ചു. അത് ആളൊരു മെൻറ്റാലിറ്റി മോൺസ്റ്ററാണ്, അതാണ് പറയാനുള്ളത്. ആൾ മിഡ്ഫീൽഡിൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എംബാപ്പെ നന്നായിട്ട് കളിക്കുന്നു, നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കിതുപോലെ ഗോൾ നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല. വിനി കുറച്ച് ഡിപ്പായിരുന്നു, റോഡ്രിഗോ കുറച്ച് ഡിപ്പായിരുന്നു, വാസ്കസ് കുഴപ്പമില്ലാതെ കളിച്ചെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ റയൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രാഹിം ഡയാസും സെബിയാസൊക്കെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു, ആരും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. സോ ഈ റയ ഈ മാച്ചിലിപ്പോൾ റയലിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയത് ആ വിനീഷ്യസിന് കിട്ടിയ റെഡ് കാർഡാണ്. അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു റെഡ് കാർഡായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. വിനി കുറച്ച് കാമായിട്ട് അവിടെ നിന്നിരുന്നെങ്കിൽ. അപ്പം ബാക്കി എല്ലാം വെച്ച് നോക്കുമ്പോൾ റയലിന് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു മാച്ചാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വിജയം നേടുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. അതിപ്പോൾ തൊണ്ണൂറ് മിനിറ്റ് കുറച്ച് ഡിപ്പായി നിന്ന് കഴിഞ്ഞാലും തൊണ്ണൂറ് പ്ലസ് മിനിറ്റുകളിൽ ഗോളടിച്ച് ജയിക്കുക, അത് തന്നെയാണ് റയലിൻ്റെ ലക്ഷ്യം. അത് ഇന്നും അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ ഒരു മത്സരം സമനിലയാവുകയാണ്, അല്ലെങ്കിൽ മത്സരം പരാജയം ഇൻ കേസ് പരാജയപ്പെട്ടിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ അത്ലറ്റിക്കോ മാഡ്രിഡിനോടും റയലിനോടുള്ള ഒരു പോയിന്റ് ഗ്യാപ്പ് കുറയുവാണ്.
അത് സ്വാഭാവികമായിട്ടും റയലിനെ പ്രഷർ ഒരു പ്രഷറിലേക്ക് തള്ളിവിടും. പക്ഷെ അതിലേക്കൊന്നും പോയില്ല. അവർ കംഫർട്ടബിളായിട്ട് രണ്ടേ ഒന്നിന് ജയിച്ചു. ആ തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷം ഗോളടിച്ച് അവർ ജയിച്ചു. സോ അതാണ് റയലിൻ്റെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അവർ കംബാക്കുകളുടെ രാജാക്കന്മാരാണ്. And they done it once again. അവരതൊരിക്കൽ കൂടെ ചെയ്തു. ഓക്കെ, അപ്പോൾ അതാണ് റയലിൻ്റെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ സംസാരിക്കേണ്ടത് ഏത് മാച്ച്, സെലൻ്റെ സിറ്റുവേഷനെ കുറിച്ച്. സെലൻ്റെ സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൈ സ്പോർട്സിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ സെല പറഞ്ഞുള്ളത്, എൻ്റെ കോൺട്രാക്റ്റിലൊരു വർഷം കൂടെ ഉള്ളൂ, ബാക്കിയുള്ളൂ, ഈ ഒരു വർഷം കൂടെ ഉള്ളൂ, ഇതെൻ്റെ ലാസ്റ്റ് ഇയറാണ്. സോ തൻ്റെ സിറ്റിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യണം, പ്രീമിയർ ലീഗ് അടിക്കണം, അതാണ് ആഗ്രഹം എന്ന് സെല പറഞ്ഞു. സോ ഇതാണിപ്പം വലിയ ചർച്ചാ വിഷയം. സെല ക്ലബ്ബ് വിടുകയാണ്, ആ തരത്തിലൊക്കെയുള്ള ഒരു ഒരു വാർത്തകളിങ്ങനെ അന്തരീക്ഷത്തിൽ പ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൈൻ്റെ ഈ ഒരു റിപ്പോർട്ട് വരുന്നവരെ പലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആൾ ക്ലബ്ബ് വിട്ടു പോവില്ല, ലിവർപൂളിൽ നിൽക്കും, ലിവർപൂളിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും, അത്തരത്തിലൊക്കെയാണ് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരുന്നത്, ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നത് പലരും പറയുന്നതായിട്ട്. പക്ഷേ പെട്ടെന്നാണ് ഈ ഒരു സ്കൈൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുഴഞ്ഞു മറിയുന്നതും. അപ്പം ചിലർ പറയുന്നത് ഇത് ഡിസംബറിൽ എങ്ങാനും റെക്കോർഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരിക്കാം, ഡിസംബറിലാണ് ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം സോർട്ട് ഔട്ടായി വരുന്നുണ്ട്, ആൾ പുതിയ കോൺട്രാക്റ്റ് പുതിയ കോൺട്രാക്റ്റ് ആക്കി കൊടുക്കും, ആൾ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നൊക്കെയാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല ഇതിന് പിന്നിൽ എന്താണ്. ചിലപ്പം ചിലർ പറയുന്നത് സെല സെലൻ്റെ ഒരു പ്രഷർ ടാക്ടിക്സ് ആയിരിക്കാം, ആ ഒരു കോൺട്രാക്റ്റ് പ്ലസ് വേജ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സെലൻ്റെ പ്രഷർ ടാക്ടിക്സ് ആയിരിക്കാം എന്ന് പറയുന്നവരുണ്ട്. ഇത് ആ ഒരു അൺസർട്ടനിറ്റി നിന്ന സമയത്തുള്ള വീഡിയോ എന്ന് പറയുന്നവരുണ്ട്, നിലവിലെ അൺസർട്ടനിറ്റി സോൾവ് ആയി എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണിത് കേൾക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരിക്കലും എഫ് എസ് ജിക്ക് ആളെ വിട്ട് കളയാൻ പറ്റില്ല. മുപ്പത്തിരണ്ടാം വയസ്സിൽ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ നിൽക്കുന്ന ഒരു പ്ലെയർ, സെലൻ്റെ പല വേർഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര മാരകമായിട്ടുള്ള ഒരു സെല വേർഷൻ നമ്മൾ കണ്ടിട്ടില്ല. സോ കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ ഏറ്റവും ബെസ്റ്റിൽ നിൽക്കുന്ന ഒരു പ്ലെയറെ, അതും അദ്ദേഹത്തിൻ്റെ കരിയറിലെ ബെസ്റ്റ് സീസണാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസണിന് ശേഷം ഫ്രീ ഏജൻ്റായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ ആനമണ്ടത്തരം വേറല്ല. മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, മുപ്പത്താറ് വയസ്സ്, മുപ്പത്തേഴ് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സൊന്നുമല്ല, മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. സോ ഒരു ടു ഇയറൊക്കെ സെലക്ക് കൊടുക്കാവുന്നതാണ്, ഈസിലി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സെല സാലറി എത്ര ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കണം, കാരണം സെല അത് ഡിസേർവിങ് ആണ്.
സെല അത് ഡിസർവിങ് ആണ്. ബാഴ്സയിൽ ലെവൻഡോസ്കിയൊക്കെ വാങ്ങുന്ന സാലറി അറിയില്ലേ? അപ്പം അത്ര ഒന്നും എന്തായാലും സെല ചോദിക്കാൻ വേണ്ടി പോകുന്നില്ല. സോ സെല ആ ഒരു സാലറി ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ ലിവർപൂൾ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. എനിക്ക് തോന്നുന്നത് ലിവർപൂൾ സംഹൗ സെലനെ നിലനിർത്തുന്നതാണ്. അതായത് പ്ലസ് വൺ ഇയറോ ടു ഇയറോ കൊടുത്തിട്ട് സെലനെ നിലനിർത്തുന്നതാണ് തോന്നുന്നത്. കാരണം ആളിപ്പോൾ ഇങ്ങനൊരു കമൻറ്റ് ഓൾറെഡി നടത്തിക്കഴിഞ്ഞു. അത് ഇനിയിപ്പോൾ ജനുവരിയിൽ അത് ഇനി ഡിസംബറിൽ നടത്തിയാണോ എന്നൊന്നും നമുക്കറിയില്ല, നടത്തിക്കഴിഞ്ഞു. സോ സ്വാഭാവികമായിട്ടും എഫ് എസ് ജിൻ്റെ മേലെ പ്രഷർ വരും. എഫ് എസ് ഇനിയിപ്പോൾ പ്രഷർ വന്നാലും ഇല്ലെങ്കിലും എഫ് എസ് ജി ഇത് ചെയ്തിരിക്കണം. കാരണം സെലനെ പോലത്തെ ഒരു പ്ലെയർക്ക് പ്ലസ് രണ്ട് ഇയറും കൂടെ കോൺട്രാക്റ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവന്മാർ ഈ പണി വിട്ടിട്ട് വേറെ വല്ല പണി പണിക്കും പോകണം. ഏ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എഫ് എസ് ജി ഒരുമാതിരി പണിയാണ് ചെയ്യുന്നത്. എഫ് എസ് ജി മുന്നോട്ട് വെച്ചൊരു കോൺട്രാക്റ്റ് സെല തള്ളിക്കളയുന്നൊരു സിറ്റുവേഷനൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. എഫ് എസ് ജി കോൺട്രാക്റ്റേ കൊടുത്തിട്ടില്ല. എഫ് എസ് ജി സെലൻ്റെ മുമ്പിലോ വാൻഡൈക്കിൻ്റെ മുമ്പിലോ, വാൻഡൈക്കിൻ്റെ കാര്യം പിന്നെ നമ്മളിങ്ങനൊന്നും കേൾക്കുന്നില്ല. വാൻഡൈക്ക് എങ്ങനെയെങ്കിലും അവസാനം എക്സ്റ്റെൻഡ് ചെയ്യുന്ന കേൾക്കുന്നത്. സോ സെലൻ്റെ മുമ്പിലോ വാൻഡൈക്കിൻ്റെ മുമ്പിലോ പുതിയൊരു കോൺട്രാക്റ്റ് വെച്ചിട്ടില്ല. വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡിസൈഡ് ചെയ്യാം, ഈ ഒരു സാലറി മതിയോ, അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യണോ, അങ്ങനെ ആക്കണോ ഇങ്ങനെ ആക്കണോ എന്ന്, അല്ല അല്ലെങ്കിൽ അത് സൈൻ ചെയ്യണോ ഇല്ലെന്ന് അവർക്ക് ഡിസൈഡ് ചെയ്യാം. എനിവേ കോൺട്രാക്റ്റ് കൊടുത്താൽ അവർ സൈൻ ചെയ്യും, അത് ഡൗട്ടില്ലാത്തൊരു കാര്യമാണ്. കോൺട്രാക്റ്റ് മുമ്പിൽ വെച്ചാൽ മതി, അപ്പോൾ അവർ സൈൻ ചെയ്യും. സോ കോൺട്രാക്റ്റ് ഇതുവരെ എഫ് എസ് ജി വെച്ചില്ല എന്നുള്ളത് കുറച്ച് പണിയുള്ള ഒരു കുറച്ച് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നേരത്തും കാലത്തും വെച്ചിട്ട് ചില രണ്ട് വർഷം കൂടി അവിടെ നിൽക്കുന്നു പറയുമ്പോൾ ഉണ്ടാകുന്നൊരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ, അത് ഡിഫറെൻ്റാണ്. അത് ഡിഫറെൻ്റാണ് ശരിക്കും. സോ ഇതിങ്ങനെ വലിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടാക്കുന്നത് ടോട്ടലി ഒരു ബാഡ് വൈബ് ഉണ്ടാക്കുന്നതാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം വാൻഡൈക്കിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷനിൽ ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് കേൾക്കുന്നത്. പിന്നെ സെല സ്വാഭാവികമായിട്ടും സെല സാലറി കൂട്ടി ചോദിക്കും, അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം പ്രീമിയർ ലീഗിൽ അത്രയും വലിയ കോൺട്രിബ്യൂഷനാണ് സെല ടീമിന് വേണ്ടി നടത്തുന്നത്. ഈ സീസണിലെ സ്റ്റാറ്റ്സൊക്കെ നമുക്കറിയാലോ, പതിനെട്ട് കളിയിൽ നിന്ന് പതിനേഴ് ഗോളും പതിമൂന്ന് അസിസ്റ്റും. സോ അതൊക്കെ വല്ലാത്ത നമ്പേഴ്സാണ്. സോ എത്ര സാലറി സെല ചോദിച്ചു കഴിഞ്ഞാലും മാക്സിമം എത്ര ചോദിക്കുക, four hundred K per week. അത് എഫ് എസ് ജി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ എങ്ങനെയെങ്കിലും സെലനെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എഫ് എസ് ജിക്കാർ വേറെ വല്ല പണി നോക്കുന്നതായിരിക്കും ബെറ്റർ. സോ അത്രയും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത് സെലനെ കുറിച്ചും യുവൻറ്റസ് വേഴ്സസ് എ സി മിലാനെ കുറിച്ചും റയൽ മാഡ്രിഡ് വേഴ്സസ് വലൻസിയനെ കുറിച്ചും. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് സെക്ഷനിൽ പറയാം. എസ്പെഷ്യലി ഒരു സെല സിറ്റുവേഷനെ കുറിച്ച്, സെല എക്സ്റ്റെൻഡ് ചെയ്യോ അതോ സെല ക്ലബ്ബ് വിട്ട് പോവോ, അല്ലെങ്കിൽ എഫ് എസ് ജി കോൺട്രാക്റ്റ് ഒട്ടും മുന്നോട്ട് വെക്കൂലേ, എന്താ നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.